ഒക്ടോബർ പത്തൊൻപത് വിശുദ്ധ ഐസക് ജോഗ്സ്. വടക്കേ അമേരിക്കയിലെ പ്രഥമ രക്തസാക്ഷികളാണ് ഐസക് ജോഗ്സും കൂട്ടരും. ഒരു യുവ ജെസ്യൂട്ടായിരിക്കെ അദ്ദേഹം ഫ്രാൻസിൽ സാഹിത്യം പഠിക്കുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറിൽ ഹുറോൺ ഇന്ത്യരുടെ ഇടയിൽ മിഷൻ പ്രവർത്തനത്തിനായി ഫാദർ ഐസക് അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. ഹുറോൺ ജാതിക്കാരെ ഇറോക്യോസ് നിരന്തരം ആക്രമിക്കാറുണ്ട്. താമസിയാതെ ഫാദർ ഐസക്കിനെയും ഇറോക്വസ് പിടിച്ചെടുത്തു പതിമൂന്നാം മാസം കാരാഗൃഹത്തിലടച്ചു. അദ്ദേഹത്തോടും കൂട്ടുകാരോടും ചെയ്ത അക്രമങ്ങൾ അദ്ദേഹം തന്റെ എഴുത്തുകളിൽ വിവരിച്ചിട്ടുണ്ട്. മാനസാന്തരപ്പെട്ട ഹുറോൺ ജാതിക്കാരെ കൊല്ലുന്ന കാഴ്ച അദ്ദേഹത്തിനത്രയും സങ്കടകരമായിരുന്നു. ലന്തക്കാരുടെ സഹായത്തോടുകൂടെ അദ്ദേഹം രക്ഷപ്പെട്ട് ഫ്രാൻസിലെത്തി. വിരലുകൾ പലതും മുറിച്ചു കളഞ്ഞിരുന്നു, അല്ലെങ്കിൽ കത്തിച്ചു കളഞ്ഞിരുന്നു. ക്ഷതമായ കരങ്ങളോടെ വിശുദ്ധ കുർബാന സമർപ്പിക്കുവാൻ അനുവാദം കൊടുത്ത എട്ടാം ഉർബൻ മാർപ്പാപ്പ ഇങ്ങനെ എഴുതി: ക്രിസ്തുവിന്റെ രക്തസാക്ഷിക്ക് അവിടുത്തെ തിരുരക്തം പാനം ചെയ്യുവാൻ അനുവദിക്കാതിരിക്കുന്നത് ലജ്ജാവഹമായിരിക്കും. ഇത്രയും സഹിച്ച ഫാദർ ജോക്സ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറിൽ ജീൻ ദലേൽ ലെൻഡോടുകൂടെ വീണ്ടും ഇറാക്യോസിന്റെ രാജ്യത്തിലേക്ക് പുറപ്പെട്ടു. അവരോട് ഒരു സന്ധി ചെയ്ത് കാനഡയിലേക്ക് മടങ്ങി ഹുറോൺ ഇന്ത്യരുടെ ഇടയിൽ മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. തത്സമയം അവിടെ ഒരു പകർച്ചവ്യാധി ഉണ്ടാവുകയും അനേകർ മരിക്കുകയും ചെയ്തു. ഇത് ഈശോ സഭക്കാരുടെ മന്ത്രവാദമാണെന്ന് കരുതി ഫാദർ ഐസക് ഉൾപ്പെടെ ആറു വൈദികരെയും രണ്ട് സഹോദരരെയും ക്രൂരമായി വധിച്ചു. വിചിന്തനം: ഞാൻ സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ ഭൂമി എനിക്ക് വിരസമായി തോന്നുന്നു. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള.